ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നല്ല മഴയാണല്ലേ, എല്ലായിടത്തും നല്ല മഴയാണ്. മഴയും വെള്ളമൊക്കെ ആയിട്ട് എല്ലാവരും വല്ലാണ്ട് ബുദ്ധിമുട്ടുന്ന സമയമാണല്ലേ. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എനിക്കും സുഖം തന്നെ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നിങ്ങളുമായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ ആയിട്ട് ഞാൻ വന്നത്. പ്രത്യേകിച്ച് അങ്ങനെ ഒരു വലിയ ഇതൊന്നും എടുത്തിട്ടല്ല, വലിയൊരു ടോപ്പിക്കൊന്നും എടുത്തിട്ടൊന്നുമല്ല വന്നത്. കുറച്ച് കാര്യങ്ങളൊക്കെ മുൻപേ ചെയ്ത വീഡിയോ ആയി ബന്ധപ്പെട്ടിട്ട് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് നാൾ മുന്നേ ഒരു രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ യൂട്യൂബർ ഷാജിത ഷാജിയായി ബന്ധപ്പെട്ടിട്ടുള്ള രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വന്ന കമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളോട് പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ഇപ്പോൾ ഇന്നത്തെ ഒരു നില വെച്ച് നോക്കിയാൽ ഷാജിദയെ അറിയാത്ത ആൾക്കാർ വളരെ കുറവായിരിക്കും. കാരണം യൂട്യൂബിൽ വലിയ ഒരു സംഭവം തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആൾക്കാർ എന്ന് വെച്ചാൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരായാലും അല്ലാത്തവരായാലും ഒക്കെ ഷാജിദയുടെ സബ്ജക്റ്റ് തന്നെയാണ് മെയിനായിട്ട് എടുത്തിട്ട് വീഡിയോസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അപ്പോൾ അതുപോലെ തന്നെ അവരുടെ ആ ഒരു വിഷമ ഘട്ടത്തിലൊക്കെ വിഷമമൊക്കെ കണ്ടപ്പോഴാണ് എനിക്കും എന്തോ ഒരു വിഷമം തോന്നിയിട്ടാണ് ഞാനും അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള വീഡിയോ തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരെ എന്താണ് അതിൻ്റെ താഴെ വന്ന കമൻസ് എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് വിഷമമുണ്ടാക്കുന്ന കമൻസാണ്. എന്തായാലും ആ ഒരു കമൻസ് കുറേയൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. എന്തിനാണ് വെറുതെ അത് അവിടെ വെച്ചതിനെ കൊണ്ട് കാര്യമില്ല. കാരണം അത്രയും മോശമായിട്ടുള്ള കമൻസൊക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ കുറച്ച് കുറച്ച് കമൻസൊക്കെ ഞാൻ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്, വായിക്കാൻ പറ്റുന്ന തരത്തിലുള്ളത്. അല്ലാത്തതൊക്കെ കുറേ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഷാജിദേനെ ഞാൻ സപ്പോർട്ട് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആൾക്കാർ വന്നിട്ട് എന്നെ മോശം കമൻസ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അവളെടുക്കുന്ന പങ്ക് പറ്റുന്നുണ്ടോ, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ പിന്നെ ബഹുജനം പലവിധമാണല്ലോ. അപ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ ഒരു വീഡിയോ ഒരാളെ സപ്പോർട്ട് ചെയ്തിട്ട് ഇട്ടു എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എല്ലാവരും കൂടി വന്ന് അയാളെ ആക്രമിക്കുക എന്ന് പറയുന്ന ഒരു സ്വഭാവം ആണ് പൊതുവേ കണ്ടുവരുന്നത് അല്ലേ. അപ്പോൾ ഇപ്പോൾ ഈ ഷാജിദേൻ്റെ ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ ഇഷ്യൂ തന്നെയായിട്ട് യൂട്യൂബിൽ എല്ലാവരും ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ തന്നെ എനിക്ക് തോന്നുന്നു ഒട്ടും മിക്ക ആൾക്കാരും നെഗറ്റീവായിട്ടാണ് വീഡിയോ ചെയ്തിട്ട് ചെയ്യുന്നത്. അതാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഷാജിദ തന്നെ പറയുന്നുണ്ട് ഒരുപാട് റീച്ചൊക്കെ ആയി അങ്ങ് എത്തുന്നുണ്ടെന്ന്. അതൊക്കെ എന്നെ ഞാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളല്ല, എങ്കിലും റീച്ചൊക്കെ ആകുന്നതൊക്കെ അവരുടെ കാര്യം, അതൊക്കെ എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ. പക്ഷേ ഇതുപോലെ വന്നിട്ട് കമൻസ് ഇടുമ്പോൾ കമൻറ്റ് ഇടുന്നവരാലോചിക്കുക. നമ്മളെന്ന് പറഞ്ഞാൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് സബ്ജക്റ്റ് നമ്മൾ എന്തും എടുക്കും അല്ലേ. നമ്മളതിൻ്റെ നല്ല വശമാണ് ചീത്ത വശവും നോക്കിയിട്ട് നമുക്ക് എന്താണ് തോന്നുന്നത് അതാണ് നമ്മൾ റെഡി റിയാക്ഷൻ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ അടിയിൽ വന്നിട്ട് നിങ്ങളങ്ങനെയാണ്, നിങ്ങളവരെ കൂടെ പോയിനോ, നിങ്ങൾ അതിൻ്റെ പങ്ക് പറ്റുന്നുണ്ടാവും, നിങ്ങളത് ചെയ്തു, നിങ്ങളിത് ചെയ്തു ഒക്കെ ഇങ്ങനെ വന്നിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് ഇങ്ങനെ കമൻസ് ഇടാൻ തോന്നുന്നത്? അതെന്ന് പറഞ്ഞാൽ ഒരു ഓഹ് വലിയൊരു മനുഷ്യസ്നേഹി എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള കമൻസ്. പിന്നെ പറയാൻ വായിൽ കൊള്ളാൻ പറയാത്ത കമൻസൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഡിലീറ്റാക്കി കളഞ്ഞു. പേടിച്ചിട്ടൊന്നുമല്ല, പക്ഷേ മാന്യമായിട്ട് നമ്മളൊക്കെ മാന്യമായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അതിൻ്റെ അടിയിൽ വന്ന് ഇതുപോലത്തെ മോശം കമൻസൊക്കെ ആൾക്കാർ വായിക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു മോശമാണല്ലേ. ചിലപ്പോൾ കുട്ടികളടക്കം കാണുന്ന ചാനലൊക്കെ ആയിരിക്കും, അതിൻ്റെ അടിയിലൊക്കെ വന്ന് മോശം കമൻസൊക്കെ ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശപ്പെട്ടവർക്ക് മാത്രമേ അങ്ങനെ ചെയ്യാൻ പറ്റൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെയെന്ന് പറഞ്ഞാൽ ഷാജിദ അവളുടെ കുടുംബവും അവളുമായിട്ടുള്ള പ്രശ്നവും അതുപോലെ തന്നെ അവളുടെ അതൊക്കെ പല പ്രശ്നങ്ങളും ഉണ്ട്. അതൊക്കെ നമ്മളിപ്പോൾ കാണുന്നുണ്ട്. ഒറ്റ ഇപ്പോൾ വീ തുറന്നു കഴിഞ്ഞാൽ ഷാജിദൻ ഷാജിദയായി ബന്ധപ്പെട്ട വീഡിയോസ് തന്നെയാണ് അധിക റിയാക്ഷനും കാണാൻ പറ്റിയിട്ടുള്ളത്. അതെന്ന് പറഞ്ഞാൽ നെഗറ്റീവ് തന്നെ. ഓരോ ദിവസവും ഷാജിദേൻ്റെ ഷാജിദ ഇടുന്ന വീഡിയോ ആയി ബന്ധപ്പെട്ടിട്ട് ഉമ്മാനെ വഴക്ക് പറഞ്ഞു, അത് പറഞ്ഞു, ഇത് പറഞ്ഞു, മറ്റേത് പറഞ്ഞു, മറിച്ചേത് പറഞ്ഞു, അവളെ അങ്ങനെ ചെയ്യുക, അവളിങ്ങനെ, ഈശോ എൻ്റെ ദൈവമേ. ഈ ഇടുന്നവരും കമൻസ് ഇടുന്നവർ ഇതിൻ്റെ പിറകെ പോകുന്നതുകൊണ്ടല്ലേ ഇതൊക്കെ കാണേണ്ടി വരുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഇതുപോലെയൊക്കെ ചെയ്യേണ്ട ആവശ്യം വരുന്നുണ്ടോ? അവളെന്ന് പറഞ്ഞാൽ ഷാജിദ എന്ന് പറഞ്ഞ ഒരു യൂട്യൂബറാണ്. അവരുടെ കാര്യങ്ങളാണ് അവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നത്. ഈ പറയുന്ന ആൾക്കാർ പറയുന്ന തെറിയോ അതെന്ന് വെച്ചാൽ വല്ലാത്ത തെറി തന്നെയാണ്, ഭയങ്കര തെറിയാണ്, നമുക്ക് കേട്ട് നിൽക്കാൻ പോലും പറ്റാത്ത തെറി, നമ്മളൊന്നും ജീവിതത്തിൽ കേൾക്കാത്ത തെറി വേണമെങ്കിൽ പറയേണ്ടി വരും. അപ്പോൾ ഞാൻ വിചാരിച്ച എന്താണെന്ന് വെച്ചാൽ ഒരു ഉമ്മ അഞ്ച് മക്കൾ, മക്കളെയും കൊണ്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നു. അവരെ എന്താണ് അവർ ഉള്ള സമയത്ത് പൈസ കൊടുത്തിട്ടൊക്കെ എല്ലാവരെയും നോക്കിയിട്ടുണ്ടെന്ന് അവർ അധിക വീഡിയോയിലും പറയുന്നുണ്ട്. ഇല്ലയെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? പിന്നെ അവർ ഉമ്മാനെ കുറ്റം പറഞ്ഞു എന്ന് പറയുന്ന കാര്യം അതെന്ന് പറഞ്ഞാൽ അവരുമായി ബന്ധപ്പെട്ട അവരുടെ പേഴ്സണൽ വിഷയങ്ങളാണ്, നമുക്കറിയില്ല അവരുടെ വീട്ടിലെന്താണ് നടക്കുന്നത് എന്താണെന്നുള്ളത് അവർ പറഞ്ഞിട്ട് മാത്രമേ നമുക്കറിയുള്ളൂ അല്ലേ. ഉമ്മാനെ വഴക്ക് പറഞ്ഞതും ഇനി ബന്ധുക്കളെ ആര് തന്നെ ആയാലും വഴക്ക് പറയുന്നതൊക്കെ അതൊക്കെ അവരുടെ ഇതിന് വിട്ടു. ഷാജിദക്ക് ഷാജിദക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ എന്താണ് സത്യാവസ്ഥ എന്നുള്ളത് അല്ലേ. എന്ത് തന്നെ ആയാലും അതിനെയൊന്നും ഞാൻ നല്ലത് പറയാനോ ചീത്ത പറയാനോ ഒന്നും ഞാൻ ആളല്ല. എന്തായാലും ആ അഞ്ച് മക്കളെ പോറ്റാൻ വേണ്ടി അവർ കഷ്ടപ്പെടുന്നുണ്ട് എന്ന് തന്നെ എനിക്ക് തോന്നിയതുകൊണ്ടാണ് ഞാൻ അതുപോലെയുള്ള നല്ലൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം ഒറ്റപ്പെട്ട് ഇങ്ങനെ അഞ്ച് മക്കളെ നോക്കി നടക്കുന്ന ഒരു ഉമ്മക്ക് മാത്രമേ അതിൻ്റെ വിഷമം മനസ്സിലാവുള്ളൂ. അപ്പോൾ അത് പറഞ്ഞതിനാണ് നിങ്ങളും അവളുടെ കൂടെ പോയിട്ട് പോവാറുണ്ടോ, നിങ്ങൾക്ക് നിങ്ങളും അവൾക്ക് കിട്ടുന്നതിൽ നിന്ന് പങ്കുപറ്റുന്നുണ്ടോ, ഇങ്ങനെയൊക്കെയാണോ ചോദിക്കേണ്ടത്? ഇത് ചോദിക്കുന്നവരുടെ ഉദ്ദേശം എന്താണെന്നാണ് മനസ്സിലാവുക. എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല ഈ ചോദിക്കുന്നവരുടെയൊക്കെ ഉദ്ദേശം എന്താണെന്ന്. ഇവരെന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ ഇങ്ങനെയൊക്കെ ഒരു ഒരു ഒരാളെ പറ്റിയിട്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആ വീഡിയോ ഇടുന്നവരും അതേപോലെ ആണെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? എടോ, നമുക്കെന്ന് പറഞ്ഞാൽ ഇവിടെ എന്താണ് ഒരു ഒരു ആൾക്കാരെ കുറിച്ച് നമുക്ക് എന്തും നമുക്ക് ആൾക്കാരെക്കുറിച്ച് നല്ലത് വിചാരിക്കാനും മോശം വിചാരിക്കാനുള്ള വ്യക്തി സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. നെഗറ്റീവ് വീഡിയോ ചെയ്യുന്നവർക്ക് ചെയ്യാം, പോസിറ്റീവ് വീഡിയോ ചെയ്യുന്നവർക്ക് ചെയ്യാം. പക്ഷേ അതിൻ്റെ അടിയിൽ നിങ്ങൾ കമൻസ് ഇടുമ്പോൾ ആ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള കമൻസ് ഇടുക, അല്ലാണ്ട് അതിടുന്ന യൂട്യൂബറെ തെറി വിളിച്ചിട്ട് നിങ്ങളങ്ങനെയാണ്, നിങ്ങളിങ്ങനെ പോകും, നിങ്ങളങ്ങനെ പോകും എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നതെന്ന് പറഞ്ഞാൽ വളരെ മോശപ്പെട്ട പരിപാടിയാണ്. എല്ലാന്ന് ഒരിക്കലും പറയാൻ പറ്റൂല.
അപ്പോൾ ഇത് ഈ വീഡിയോ ഞാനിപ്പം ചെയ്യാമെന്ന് ഞാൻ ചെയ്യേണ്ടെന്നൊക്കെ വിചാരിച്ചതാണ്. കാരണം കമൻസൊക്കെ വന്നിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ഞാൻ തള്ളിക്കളഞ്ഞതായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ നോക്കുമ്പോൾ ഒരു വീഡിയോ, ഒന്ന് രണ്ട് വീഡിയോ ഷാജിദൻ്റെ കുടുംബത്തിലുള്ളവരൊക്കെ ചെയ്തതാണ്. അതിൻ്റെ അടിയിലൊക്കെ ദൈവമേ അവനെ അവരെയൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ഒരുപാട് ജനങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ട് അങ്ങനെയാണ് ഇങ്ങനെയാണ് അവനങ്ങനെ ഇങ്ങനെ. എൻ്റെ മനുഷ്യന്മാരെ അവരൊക്കെ നാളെ ഒന്നാവും, ഈ പറയുന്നവരൊക്കെ പുറത്താവും എന്നാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്. അപ്പോൾ കുടുംബങ്ങളെല്ലാം ഒന്നാവും, അവർ എല്ലാവരും നാളെ ഒന്നാവും, ഈ പറയുന്നവരൊക്കെ പുറത്താവും. നമ്മൾ എന്താണ് അമ്മയെ കൊന്നാലും രണ്ട് പക്ഷമുണ്ട് എന്ന് പറയുന്ന പോലെയാണ് ജനങ്ങളുടെ കാര്യം, അല്ലേ? പിന്നെയെന്ന് പറഞ്ഞാൽ ഷാജിദ പറയുന്നത് പോലെ അത് ഷാജിദയുടെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര റീച്ച് കിട്ടുന്നുണ്ട്. അവളുടെ ആ ഒരു ഇതിൽ തന്നെയാണ് ഒരുപാട് ആൾക്കാർ റീച്ചായിട്ട് പോ പോകുന്നത്. അതൊന്നും പറയേണ്ട ആവശ്യം എനിക്കില്ല, അതൊക്കെ ഓരോരാളുടെ ഇഷ്ടമാണ്, അതൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ എങ്കിൽ കൂടി ഇത് നോക്കിയിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവൾ വീഡിയോ ഇടുന്നത് നോക്കിയിട്ട് കുറ്റം പറയാനും അതിന് മാത്രം നിൽക്കുന്ന ഇത് എല്ലാവരും പറയും, ഷോ മതി മതി, ഇനി ഈ വിഷയമൊന്നും എടുത്തിടല്ലേ, ഇത് പറയലേ പറയലേ. എന്നിട്ടും പിന്നെയും ഇത് കേൾക്കാനും കുറ്റം പറയാനും ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുവാണ്. കുറ്റം മാത്രമേ ഉള്ളൂ. അവൾ എങ്ങോട്ട് തിരിഞ്ഞാലും പോയാലും എല്ലാം കുറ്റം. അത് അവളെ ഭാഗത്തൊരു ചെറിയ ഒരു ഇതിൽ അവളെ ഒന്ന് സപ്പോർട്ട് ചെയ്താൽ അത് ആ വീഡിയോ ഇടുന്നവർക്കും കുറ്റം. ഇത് മാത്രമാണ് എല്ലാവരും കണ്ടെത്തുന്നത്, കുറ്റം മാത്രം പറയാൻ വേണ്ടി കുറച്ച് ആൾക്കാർ ആൾക്കാരെ നിർത്തിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, കുറ്റം മാത്രം. എടോ നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങൾ വീഡിയോ ചെയ്തോളൂ, പക്ഷേങ്കിൽ ഇതുപോലെ സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യുന്നതും ചെയ്യാത്തതൊക്കെ ഓരോ യൂട്യൂബേഴ്സിൻ്റെ ഇഷ്ടമാണ്, അല്ലേ? നിങ്ങൾ ചെയ്യുന്നില്ലേ ചെയ്യേണ്ട, ചെയ്യുന്നവരുടെ അടിയിൽ വന്നിട്ട് എന്തിനാണ് അവരെ അവരെ എന്തിനാണ് കുറ്റം പറയുന്നത്? അത് നിങ്ങൾ ആദ്യം ആലോചിക്കും. നിങ്ങളൊരു മനുഷ്യ സ്നേഹി, നിങ്ങളും അതുപോലെ തന്നെയാണ്. നിങ്ങളും അവളും തമ്മിൽ എന്താണ് വ്യത്യാസം? എടോ നിങ്ങൾക്കറിയോ? നിങ്ങൾ അവളുടെ കൂടെയാണോ താമസിക്കുക? നിങ്ങൾ അവളെ എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയോ? ആർക്കും ഒന്നും പറയാൻ പറ്റില്ല. നമുക്ക് കണ്ണുകൊണ്ട് കൊണ്ട് കാണുന്ന കാര്യം മാത്രമേ നമുക്ക് സത്യമാണെന്ന് നമുക്ക് വിചാരിക്കാൻ വേണ്ടി പറ്റുള്ളൂ, അല്ലേ? നമ്മൾ കണ്ണുകൊണ്ട് കാണുന്ന കാര്യം മാത്രമാണ് നമുക്ക് സത്യം എന്ന് പറയാൻ വേണ്ടി പറ്റുള്ളൂ. അല്ലാണ്ട് മറ്റുള്ളവർ പറഞ്ഞിട്ട് അത് വെച്ചിട്ട് വീഡിയോ ചെയ്തിട്ട് ഒരാളെ മോശമായി ചിത്രീകരിച്ചിട്ട് റീച്ച് കൂട്ടിയിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല എന്നാണ് എനിക്ക് എല്ലാവരോടും പ്രത്യേകിച്ച് പറയാനുള്ളത്. പിന്നെ എൻ്റെ എൻ്റെ വീഡിയോയുടെ അടിയിൽ എനിക്ക് ഇതാ പറ്റാത്ത കമൻസൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ നല്ല മറുപടിയൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട് കുറേ ആൾക്കൊക്കെ. പിന്നെ അധികം പറ്റാതെയൊക്കെ ഞാൻ ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. കാരണം നമ്മുടെ നമ്മുടെ മര്യാദയെ നമ്മളൊന്ന് നോക്കണമല്ലോ. അതുകൊണ്ട് എന്ത് തന്നെയായാലും ആ സഹോദരിക്ക് ഈ അഞ്ച് മക്കളെ നോക്കിയിട്ട് ജീവിക്കാനുള്ള കരുത്തും ആരോഗ്യവും ആയുസ്സും എല്ലാം പടച്ചോൻ കൊടുക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം അവരുടെ വിഷമം അവർക്ക് മാത്രമേ അറിയുള്ളൂ. ആ രീതിയിൽ ജീവിച്ച് നോക്കണം. അവരെന്ന് പറഞ്ഞാൽ ഇപ്പോൾ വല്ലാത്തൊരു സിറ്റുവേഷനിൽ അവരാകെ മെൻ്റലി പോലും ഒരു വല്ലാത്ത അവസ്ഥയിൽ ആരും സപ്പോർട്ട് ചെയ്യാനില്ലാത്തൊരവസ്ഥയിലാണുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നിട്ടും അവരെ വെച്ചിട്ട് ഇങ്ങനെ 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 അങ്ങോ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഓക്കെ, അതൊന്നും ഞാൻ പറയാൻ ആളല്ല. നിങ്ങൾ നിങ്ങളാരാ അങ്ങനെ പറയുന്നത്? എല്ലാവരും കൂടി വന്നിട്ട് എന്നെ ആക്രമിക്കണ്ട. ഞാൻ എനിക്ക് തോന്നുന്നത് പറഞ്ഞതേ ഉള്ളൂ. ഞാൻ എന്ത് വീഡിയോ ചെയ്താൽ അതിൻ്റെ അടിയിൽ വന്നിട്ട് എന്നെ പറയേണ്ട ആവശ്യം ഒരാൾക്കും ഇല്ലയെന്നേ ഞാൻ പറയുന്നുള്ളൂ.
ആ ഞാനിട്ട വിഷയമായിട്ട് നിങ്ങൾക്ക് എന്തും പറയാം. അത് പ്രതികരിക്കാനുള്ള, നെഗറ്റീവായാലും പോസിറ്റീവായാലും ആ വിഷയവുമായിട്ട് പറയാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്. പക്ഷേ അത് ചെയ്യുന്ന യൂട്യൂബർ നിങ്ങൾ അങ്ങനെ ഇങ്ങനെ കൊങ്ങനെ എന്നൊന്നും പറയാനുള്ള അവകാശം ആർക്കുമില്ല. ഓക്കെ, അപ്പോൾ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. എല്ലാവരോടും സ്നേഹം മാത്രം. അപ്പോൾ അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റ. മറക്കരുത് സബ്സ്ക്രൈബ്, ഷെയർ ആൻഡ് ലൈക്ക്.